അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പലവിധ പേരുകളിലൂടെ പരിചയപ്പെടുത്തപ്പെട്ട പ്രവാചകനാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഖലീലുല്ലാഹി എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്ത അബുല്ലൈഫാൻ, അതിഥികളുടെ പിതാവ് എന്ന പേരിലും അറിയപ്പെടുന്നു. മൂന്നാമതായി മറ്റൊരു പേര് അബുൽ അംബിയാ, അംബിയാക്കളുടെ പിതാവ് എന്ന നിലയിലും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പരിചയപ്പെടുത്തപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? പ്രവാചക ശൃംഖലയിലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് പുത്രന്മാർ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമും, രണ്ട് പ്രവാചകന്മാരിലൂടെയാണ് പിന്നീടുള്ള പ്രവാചകന്മാരെല്ലാം ലോകത്ത് വന്നേക്കുന്നത്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ പുത്രൻ യാക്കൂബ് നബി അലൈഹിസ്സലാം ആണ് ഇസ്രായേൽ എന്നറിയപ്പെടുന്ന പ്രവാചകൻ. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പുത്രന്മാരായ പ്രവാചകന്മാരാണ് പിന്നീട് ബനു ഇസ്രായേലിലെ പ്രവാചകന്മാരെന്ന് പറയുന്നത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരകളിലായിട്ടാണ് അവസാനമായിട്ടാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊള്ളുന്നതും. ഇസ്രാ മിഅ്റാജിൻ്റെ വേളയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, പരിചയപ്പെടുത്തുമ്പോൾ, ഹാദാ അബൂക ഇബ്രാഹിം, നബിയെ ഇത് അങ്ങയുടെ പിതാവാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. മർഹബം ബിൽ ഇബ്നി സ്വാലിഹ്, സ്വാലിഹായ എൻ്റെ പൊന്നുമോനെ സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരുടെ പിതാവാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ലക്ഷക്കണക്കിന് പ്രവാചകന്മാരാണ് ബനു ഇസ്രായേലിലേക്ക് വന്നേക്കുന്നത്. എല്ലാവരുടെയും പിതാവ് എന്ന നിലയിൽ അബുൽ അംബിയ എന്നാണ് പരിചയപ്പെടുത്തപ്പെടുന്നത്. ഒരുപാട് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വലഖദ് അർസൽനാ നൂഹൻ വ ഇബ്രാഹിമ വജഅൽനാ ഫി ദുർരിയ്യതിഹിമ അന്നുബുവത. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെയും ഇബ്രാഹിം നബി അലൈഹി നൂഹ് നബി അലൈഹിസ്സലാമിനെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും നാം നിയോഗിച്ചു. വജഅൽനാ ഫി ദുർരിയ്യതിഹിമ അന്നുബുവത, അവരുടെ സന്താന പരമ്പരകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നുബുവത്തിനെ ആക്കിയെന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരകളിലാണ് ഒരുപാട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് അബുൽ അംബിയാ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്നും കിട്ടിയതായ സംസ്കാരം ഒരുപാട് ശുദ്ധീകരണത്തിൻ്റെ വിഷയത്തിൽ നഖം മുറിക്കൽ, മീശ വെട്ടൽ, കക്ഷരോമം മാറ്റൽ, ഗുഹ്യ ഭാഗത്തു നിന്നുള്ള രോമം മാറ്റൽ, അതുപോലുള്ളതായ ആരാധനാ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മില്ലത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അബുൽ അംബിയ എന്നും അബുൽ ലീഫാൻ എന്നും ഖലീലുല്ലാഹി എന്നെല്ലാം പരിചയപ്പെടുത്തപ്പെട്ടതായ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിമി മില്ലത്തിലായി കൊണ്ട് തന്നെ ജീവിക്കുവാനും അതിലായിട്ട് തന്നെ മരണപ്പെടുവാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.